ഇത്രയും ആൾക്കാർ കരസേവയ്ക്ക് പോകാനായിട്ട് പല ഭാഗത്തായിട്ട് തമ്പടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത്. ഈ ഗുഡ്സിനകത്തുനിന്ന് ചാടി ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാ ബോഗികളിലും ഈ പിന്നെ കരസേവയ്ക്ക് പോകുന്ന ആളുകളായിരുന്നു. സംഘം ആവശ്യപ്പെട്ടു. വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തനം അന്ന് ഇവിടെ ഉണ്ടായിരുന്നു. ചിറയൻകീഴ് ഭാഗത്ത് പ്രഖണ്ഡ് പ്രമുഖനായിട്ടുള്ള ശിവദാസൻ ചേട്ടൻ, സുകുമാരൻ ചേട്ടൻ, ഇവരൊക്കെ അന്നതിൻ്റെ സജീവ പ്രവർത്തനമായി നടക്കുകയായിരുന്നു. അപ്പോൾ സമയത്താണ് കരസേവയ്ക്ക് പോകുന്ന ആൾക്കാരുടെ ലിസ്റ്റ് എടുത്തു. ഞാനിവിടുന്ന് കരസേവയ്ക്ക് തയ്യാറായി. അപ്പോൾ 90 സമയത്ത് ലാൽകൃഷ്ണ അദ്വാനിയെ അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ കല്ലമ്പലം പോലീസ് സ്റ്റേഷനകത്തായിപ്പോയി. അന്നത്തെ പ്രകടനത്തിൽ പങ്കെടുത്തപ്പോൾ അവിടെ ആയിപ്പോയി. പിറ്റേന്ന് പോവേണ്ട ഞാനാണ്. പക്ഷെ അന്ന് രാത്രി തന്നെ ഞാൻ പുറത്തിറങ്ങി. ഇറക്കിയതിന് ശേഷം നേരത്തെ കെട്ടിയൊക്കെ എല്ലാ പെട്ടിയൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയായിരുന്നു. പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പോയി ഇവിടുന്ന് തിരുവനന്തപുരത്താണ് പോയത്. അപ്പം ഞങ്ങളെ കൂടെ നമ്മുടെ മുതിർന്ന ആളായിട്ട് ശർമാജിയായിരുന്നു, വിശ്വംപാപ്പയുടെ. അദ്ദേഹം നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ലാസ്റ്റ് ട്രിപ്പിലാണ് പോയത്. പോകുന്ന സമയത്ത് ഞങ്ങളെ ആറ്റിങ്ങൽ ജില്ലയിൽ നിന്ന് 6 പേരുണ്ടായിരുന്നു. അതിൽ 3 പേരെ പേരെ എനിക്ക് ഓർമ്മയുള്ളൂ. ദാസ്, സന്തോഷ് ജി, ഞാൻ, പിന്നെ 3 പേരെ പേരെ എനിക്ക് ഓർമ്മയില്ല. അത് വർക്കലയിൽ നിന്നൊക്കെ ഉള്ള ആളുകളെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അന്ന് ഇത്തിരി ഹിന്ദിയൊക്കെ അറിയാവുന്നതിൻ്റെ പേരിൽ നമ്മുടെ ഒരു ഗഡ്ഡയുടെ ചുമതല എനിക്കായിരുന്നു. തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങൾ യാത്രയായി ഏതാണ്ട് മധ്യപ്രദേശിലെത്തി. മധ്യപ്രദേശിൽ എത്തിയപ്പോഴത്തേക്ക് അവിടെ എല്ലാവരും ഇറങ്ങി. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ നമുക്ക് അവിടുത്തെ അമ്മമാർ നമുക്ക് ഭക്ഷണമൊക്കെ തന്നു. റെയിൽവേയുടെ പ്ലാറ്റ്ഫോമിലാണ് കിടന്ന് ഉറങ്ങുകയൊക്കെ ചെയ്തത്. അപ്പം അന്നത്തെ ആഹാരം കേരളത്തിൽ നിന്ന് വന്നവരെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക മമത അവർക്ക് നമ്മളോടുണ്ടായിരുന്നു. കാരണം കേരളത്തിൽ നിന്ന് വന്നവർ അങ്ങേ അറ്റത്തു നിന്ന് വരെ, ഭാരതത്തിൻ്റെ അങ്ങേ അറ്റത്തു നിന്ന് വരെ നമ്മുടെ ആൾക്കാർ കേരളത്തിൽ നിന്ന് കേരളീയർ വന്നല്ലോ എന്ന് പറഞ്ഞിട്ട് അവർക്ക് നമുക്ക് ആഹാരം വിളമ്പാനായിട്ടൊരു മത്സരമായിരുന്നു അമ്മമാർക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കഴിച്ചു. അതിനുശേഷം അന്ന് വൈകുന്നേരം തന്നെ UP-യിലേക്ക് പോകാനുള്ള ബസ് തയ്യാറാക്കി. അന്നത്തെ ദിവസം ആ പ്ലാറ്റ്ഫോമിൽ കിടന്ന് നേരം വെളുത്ത ശേഷം രാവിലെ അവിടുത്തെ ഗവൺമെൻറ് തലത്തിൽ വണ്ടി ഏർപ്പാട് ചെയ്തിരുന്നു. ട്രാൻസ്പോർട്ട് ഏർപ്പാട് ചെയ്ത് തന്ന സമയത്ത് പൈസ കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ കയ്യിലുള്ള ആൾക്കാർ തന്നെ പറഞ്ഞു, BJP ഗവൺമെൻറ്റിൽ നമുക്കൊന്ന് ഫ്രീ ആയിട്ടൊക്കെ കൊണ്ടുപോയിക്കൂടെ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞു. അതല്ല, ശർമാജി പറഞ്ഞു പൈസ കൊടുത്ത് തന്നെ എല്ലാവരും പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ 15 രൂപ എന്തോ അടച്ച് എല്ലാവരും ടിക്കറ്റ് എടുത്തു. ഏതാണ്ട് ഒരു 10-15 കിലോമീറ്റർ ദൂരെ കൊണ്ടുവന്നിറങ്ങി ഇനി അങ്ങോട്ട് പോവില്ല, UP government, Mulayam Singh government വണ്ടി വിടൂല, ഒരു വണ്ടികളും വിടുന്നില്ല, അതുകൊണ്ട് ഇവിടെ ഇറങ്ങിയിട്ട് നടക്കണം എന്ന് പറഞ്ഞു. ഞാനിവിടെ അവിടെ ഇറങ്ങി നടന്നു. നടന്ന് കുറേ ദൂരം ചെന്നപ്പോഴത്തേക്ക് അവിടെ ഈ ഗ്രാമങ്ങളാണ്, പല പോക്കറ്റുകൾ കേന്ദ്രമാക്കി ഓരോ മുസ്ലിം മെജോറിറ്റി അനുസരിച്ചൊരു ഗ്രാമം, ഹിന്ദു മെജോറിറ്റി അനുസരിച്ചൊരു ഗ്രാമം. നമ്മൾ ഏത് ഗ്രാമത്തിലാണ് ചെല്ലുന്നത് നമുക്കറിയില്ല. നമ്മൾ വഴിയെ വെച്ച് പോകുമ്പോൾ വഴിയറിയാതെ നമ്മൾ ഒരു ഗ്രാമത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ വഴി ചോദിച്ചതിൻ്റെ പേരിൽ ഒരു മുസ്ലിം പയ്യൻ, ഇത്തിരി പ്രായം ആയില്ല, അവർ രണ്ട് പേര് വന്ന് നമ്മളടുത്ത് കയറി തട്ടിക്കയറി സംസാരിച്ചു. വഴി കയറാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് അവർ അടിയിലെ പക്വരെത്തി. അപ്പോൾ അവർ ആൾക്കാർ കൂടി, അവരുടെ ആൾക്കാർ ആ ആയുധങ്ങളുമായിട്ട് തടിയെ എന്തൊക്കെ സാധനങ്ങളുണ്ടായിരുന്നു അന്നത്തെ. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എത്തിയപ്പം ഞങ്ങൾ തിരിച്ചു അവിടെ നിന്ന് നടന്നു. വഴക്കിനൊന്നും നിന്നില്ല, പക്ഷെ അവിടെ നിന്ന് തിരിച്ചു. ആ ഒരു അനുഭവം നമുക്കുണ്ട്. പിന്നെ അന്ന് തന്നെ വീണ്ടും വേറെ നമ്മുടെ ഒരു ഗ്രാമത്തിൽ കുറച്ചുകൂടെ ദൂരെ നടന്നപ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാരെ കിട്ടി. ഹിന്ദു അനുഭാവികളായിട്ടുള്ള ആളുകളെ കണ്ടപ്പോൾ അവർ പറഞ്ഞു ഇന്ന സ്ഥലത്ത് പോയാൽ ഇന്ന സ്ഥലത്ത് നിന്ന് ട്രെയിൻ റെയിൽവേ സ്റ്റേഷനാണ്, അപ്പോൾ അവിടെ ചെന്നാൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെയും നടന്നു, 2-3 കിലോമീറ്റർ നടന്ന് ഈ റെയിൽവേയുടെ പാളയത്തിൻ്റെ ഭാഗത്താണ് ചെന്ന് കയറിയത്. ഇവിടെ റെയിൽവേ പാളയം ഉണ്ടായിരുന്നു. ആ പാളയം സ്റ്റേഷൻ കിട്ടിയില്ല. പിന്നെ അവിടെ നിന്ന് സ്റ്റേഷൻ വരെ നടന്നു. നടന്ന സമയത്ത് ട്രെയിനില്ല, ഈ ഗുഡ്സ് വരെയായിരുന്നു. ഈ ഗുഡ്സ് വണ്ടിയിൽ നമ്മൾ എല്ലാവരും കൂടെ കയറി. അപ്പോൾ അതിനു മുമ്പ് അവിടെ ഉള്ള ആൾക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ആ ഗുഡ്സിലെ ഡ്രൈവർ എടുത്ത് ഗുഡ്സ് അവിടെ ഇട്ടിരിക്കുകയായിരുന്നു. എന്തോ കൽക്കരി എന്തോ കയറ്റേ അങ്ങനെ എന്തൊക്കെ ആയിരുന്നു തോന്നുന്നു. ആ വണ്ടിയിൽ എല്ലാവരും കയറിക്കൊള്ളണം. UP-യിൽ എത്തുന്നതിന് മുമ്പ് ഝാൻസി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തുമ്പം വണ്ടി നിർത്തും. ഝാൻസിയിലോട്ട് പോകാനുള്ള വണ്ടിയാണ്, അവിടെ നിർത്തും. അപ്പോഴും നിങ്ങൾ ഇറങ്ങിക്കൊള്ളണം, ഞാൻ പറയാൻ പോണത്. അന്ന് പിന്നെ അതിൻ്റെ ഡ്രൈവർമാരൊക്കെ പൈലറ്റന്മാർ നമുക്ക് അനുകൂലമായിട്ടുള്ള ആൾക്കാരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും അവർ പറഞ്ഞു, ഞാൻ അതിൻ്റെ കുറച്ച് മുമ്പോട്ട് വെച്ച് നിർത്തും, വണ്ടിക്ക് ചെറിയ കംപ്ലൈൻ്റ് എന്ന് പറഞ്ഞ് നിർത്തും, ആ സമയത്ത് എല്ലാവരും ഇറങ്ങിക്കൊള്ളണമെന്ന് പറഞ്ഞു. അത് കണക്കാക്കി നമ്മൾ ഗുഡ്സ് ബോവിയിൽ ഒരു 100-100 പേരുണ്ടായിരുന്നു എല്ലാവരും കൂടെ, കർസേവർ മാത്രം. ട്രെയിൻ ഈ ഗുഡ്സ് വന്ന് നിന്നപ്പോഴത്തേക്കാണ് നമ്മൾ അറിയണത് ഇത്രയും ആൾക്കാർ കരസേവയ്ക്ക് പോകാനായിട്ട് പല ഭാഗത്തായിട്ട് തമ്പടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ളത്. ഈ ഗുഡ്സിനകത്തുനിന്ന് ചാടി ഇറങ്ങിയപ്പോഴത്തേക്ക് എല്ലാ ബോഗികളിലും ഈ പിന്നെ കരസേവയ്ക്ക് പോകുന്ന ആളുകളായിരുന്നു. ആശ്ചര്യം തോന്നി നമുക്ക്. കാരണം എന്താണ് ഇത്രയും ആൾക്കാർ ഉണ്ടായിരുന്നത്, നമ്മൾ കണ്ടതാകെ 100 പേരെ അടുപ്പിച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇറങ്ങിയ സമയത്ത് നമ്മുടെ ആളുകൾക്ക് കുറച്ച് പേർക്ക് പരിക്കൊക്കെ പറ്റി, കാലിനും കൈക്കുമൊക്കെ പരിക്ക് പറ്റി. അവിടെ നിന്ന് നേരെ അപ്പോഴും തന്നെ ഒരു ഗ്രാമത്തിൽ നിന്ന്, ഒരു ചെറിയ ഗ്രാമമാണ്, ആ ഗ്രാമത്തിൽ നിന്ന് ആൾക്കാർ വന്ന് നമ്മളെ കൂട്ടിക്കൊണ്ടുപോയി. ഒരു 2 നില കെട്ടിടത്തിന്റെ അടിയിൽ ഞങ്ങളെ കൊണ്ട് പാർപ്പിച്ച്. ഞങ്ങൾ 10-25 പേരുണ്ടായിരുന്നു ആ ടീമിൽ. ബാക്കി എല്ലാവരും പല ഭാഗത്തായിട്ട് പലരെ ഭാഷ അറിയുന്ന അനുസരിച്ചിട്ട് അവരെ കൊണ്ടുപോയായിരുന്നു. നമ്മളെ കൊണ്ടുപോയത് ഒരു കെട്ടിടത്തിൻ്റെ അടിയിലാണ്. മലയാളികളായ ഒരു അച്ചായനുണ്ടായിരുന്നു. എനിക്ക് ആ ഓർമ്മ വരുന്ന ഒരു അച്ചായനാണ്, എന്താ പേരെനിക്ക് ഓർമ്മയില്ല. അദ്ദേഹമൊക്കെ ഭയങ്കര അനുകൂലമായിരുന്നു നമുക്കൊക്കെ. വൈകുന്നേരത്തിന് നമുക്ക് കുളിക്കാനൊന്നും സൗകര്യമില്ലായിരുന്നു. പക്ഷേ അവിടെ ഒരു പൊതുവായ കിണറുണ്ടായിരുന്നു. ആ കിണറ്റിൽ പോയി കുളിക്കുമ്പം അവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള കേരളത്തിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ കേരളീയ രീതിയിൽ തോർത്തെടുത്ത് കുളിക്കുന്ന ഒരു സംവിധാനമൊക്കെ ഉണ്ട്. അതുകൊണ്ട് ആ രീതി അവിടെ പാടില്ല, അങ്ങനെയാണെങ്കിൽ സന്ധ്യയ്ക്ക് ശേഷം പോയി കുളിച്ചാൽ മതി എന്നൊരു തീരുമാനം വന്നായിരുന്നു. അപ്പം അങ്ങനെ കുളിച്ചു. എന്തായാലും കുളിച്ചു. കുളിച്ചിട്ട് തന്നെ 3-4 ദിവസമായി. ഈ കുളിച്ച ശേഷം എല്ലാവരും തിരിച്ചു പോയി. പിറ്റേന്ന് രാവിലെ പോകാനുള്ള തയ്യാറെടുപ്പിന് വന്നപ്പോൾ നമ്മുടെ ഓർഗനൈസിങ് ആയിട്ടിരിക്കുന്ന അശോക് സിംഗാളിൻ്റെ പ്രവർത്തകർ, അതായത് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ പ്രവർത്തകരാരോ അവിടെ എത്തി. നമ്മുടെ ശർമാജിയായിട്ടൊക്കെ സംസാരിച്ചു. കേരളത്തിൽ നിന്ന് വന്ന അവരുടെ കണക്കെടുത്ത്. അപ്പോൾ അവർ വന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അവരെ എവിടെ വെച്ച് കണ്ടാലും വെടിവെക്കാനും പിടിക്കാനുമുള്ള ഓർഡറായിരുന്നു ആ അന്ന് അതിൻ്റെ പ്രവർത്തകരായിട്ട് നടക്കുന്നവർക്ക്. അവരെ വന്ന നമ്മുടെ സംഖ്യയൊക്കെ എടുത്തുകൊണ്ട് പോയി. എത്ര പേര് വന്നെന്നൊക്കെ അന്വേഷിച്ചു. അപ്പം കുറച്ച് കഴിഞ്ഞ് അതിലൊരു ടീം ഈ കരസേവയ്ക്കായിട്ട് പോയി. അവിടെ നിന്ന് പിന്നെ ഒരു 5 കിലോമീറ്റർ ഉണ്ട് പോകണമെങ്കിൽ. കരസേവ ഈ നടക്കുന്ന സ്ഥലം, അതായത് ക്ഷേത്രം നിൽക്കുന്ന സ്ഥലത്തേക്ക് 5 കിലോമീറ്റർ ഉണ്ട്. അത് അവർക്ക് ഷോർട്ട് കട്ട് വഴി പോകാമെന്നുള്ള വഴിയൊക്കെ ഉണ്ടായിരുന്നു. ആരോ പോയപ്പോഴത്തേക്ക് അതിൽ വെടിവെച്ച ഒരാളിനെ ഇങ്ങ് കൊണ്ടുവന്നു. നമ്മുടെ ആൾക്കാർക്കല്ല വെടി കൊണ്ടത്, വടക്കേന്ത്യക്കാർ ആരോ ആണ്, കാലിലാണ് വെടി കൊണ്ടത്. ആ ഒരു അനുഭവം നമുക്കുണ്ട്. ഭഗവാന്റെ കൃപ അനുസരിച്ചിട്ട് എന്തായാലും പോകണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ക്ഷേത്രം നമുക്ക് കാണാൻ സാധിച്ചില്ല അന്നത്തെ, അതൊരു വലിയൊരു വിഷമത ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ തിരിച്ചു വരുന്ന സമയത്തും പോയി കരസേവ നടന്നു അവിടെ. എന്തായാലും കൊടി നാട്ടണം, അന്ന് കൊടി നാട്ടിയതേ ഉള്ളൂ. അതിൻ്റെ മണ്ടയിൽ കയറി കൊടി നാട്ടണം എന്നുള്ള ഒറ്റ ചിന്താഗതി ഉണ്ടായിരുന്നുള്ളൂ. അത് ചെയ്തു. ചെയ്ത ശേഷം നമ്മളല്ല ചെയ്തത്, ഈ ഇപ്പം രണ്ടുപേരും മരണപ്പെട്ടു എന്ന് പറഞ്ഞവർ അവർ വെടിവെച്ചല്ലോ പട്ടാളം. തിരിച്ചെല്ലാവരെയും ട്രെയിനിൽ വരുന്ന സമയത്ത് വളരെ സന്തോഷകരമായിട്ടുള്ളൊരു, അതായത് നമ്മൾ ഇറങ്ങി തിരിച്ച കാര്യങ്ങൾ വിജയിച്ചല്ലോ എന്നുള്ളത്. രണ്ടാം മനസ്സിനുള്ള വിഷമത, ക്ഷേത്ര ദർശനം കാണാൻ സാധിച്ചിട്ടില്ല അന്നത്തെ, അതിലൊരു വിഷമതയുണ്ട്. എന്തായാലും ക്ഷേത്രം ദർശനം നടത്തും. അത് ഇനി എൻ്റെ ജീവിതത്തിൻ്റെ അവസാനം ആണ് എങ്കിലും കാണാനൊരു ഭാഗ്യം നമുക്കുണ്ടാവും. ഈ 22 കഴിഞ്ഞ ശേഷമെങ്കിലും അവിടെ പോകും. അത്രേ എനിക്ക് ഇപ്പം പറയാനുള്ളൂ.